ദേവപഞ്ചമി ഭാഗം 43. നിനക്ക് ഒരാളെ കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുന്നില്ലേ? ദേഷ്യത്തോടെ ശ്രേയ പഞ്ചമിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അല്ലെങ്കിൽ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിലിന് പെണ്ണുങ്ങളെ ആരെയും സന്തോഷിപ്പിക്കാനുള്ള കഴിവില്ലേ? കൂടെ നിർത്താനുള്ള കഴിവില്ലേ? ശ്രേയ ചോദിച്ചതും ശ്രേയയുടെ കവളിൽ പഞ്ചമിയുടെ കൈ വീണിരുന്നു. ഡി നീ കവളിൽ കൈവച്ചുകൊണ്ട് അവൾ പഞ്ചമിക്ക് നേരെ വന്നതും പഞ്ചമി കൈകൊണ്ട് അവളെ തടഞ്ഞു. ഇനിയും നീ എന്റെ അച്ചുവേട്ടനെ പറ്റി പറഞ്ഞ ഞാൻ ഇനിയും നിന്നെ തല്ലും. പഞ്ചമി പറഞ്ഞതും നീ തല്ലുമോ? അല്ലെങ്കിൽ പിന്നെ നീ തന്നെ പറ, ആദ്യ ഭാര്യ അരുന്ധതി എന്തുകൊണ്ടാ ഇയാളെ വേണ്ടെന്ന് വെച്ച് പോയത്? ശ്രേയ പറഞ്ഞതും അതോ അത് ഈ ആര്യവീർ വീരേന്ദ്രനാഥിന്റെ സ്നേഹം ഈ ദേവപഞ്ചമിക്ക് അവകാശപ്പെട്ടതായതുകൊണ്ട്, എന്നെ ഈശ്വരൻ ആര്യന്റെ നല്ല പാതിയാക്കാൻ നിശ്ചയിച്ചിരുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് എന്നിലേക്ക് തന്നെ വന്നു ചേർന്നത്, അവൾ പറഞ്ഞു. ദേഷ്യത്തോടെ ശ്രേയയെ നോക്കി. എന്നാൽ ആര്യൻ പഞ്ചമിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ദേഷ്യത്തോടെയുള്ള അവളുടെ മുഖഭാവം ആദ്യമായിട്ടായിരുന്നു ആര്യൻ കാണുന്നത്. നീ എന്നാ ശ്രദ്ധിച്ചു കേട്ടോ, ഇനി ആര്യവീരന്റെ ജീവിതത്തില് മറ്റൊരു പെണ്ണുണ്ടാക്കില്ല ഈ ദേവപഞ്ചമി അല്ലാതെ. ഈ ആര്യൻ എന്നെഴുതിയ താലി ഇനി മറ്റൊരു പെണ്ണിന്റെ കഴുത്തിലും വീഴില്ല. ഞാനാ പറയുന്നത്. ദേവപഞ്ചമി ആര്യവീർ വീരേന്ദ്രനാഥ്. കത്തുന്ന കണ്ണുകളോടെ അവൾ ശ്രേയയോട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ആര്യനെ നോക്കി. ഇത്രയും നേരം ദേഷ്യത്തോടെ നിന്ന അവളുടെ കണ്ണുകൾ ഈറനായി. ഞാൻ അച്ചുവേട്ടനെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മറ്റൊരു അരുന്ധതിയാകുമെന്ന് തോന്നുന്നുണ്ടോ? പഞ്ചമി ആര്യനോട് ചോദിച്ചു. അപ്പോഴും അവന്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. ആര്യൻ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി അടുത്തു നിന്ന നക്ഷത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ അരയിലൂടെ ചുറ്റി അവനിലേക്ക് ചേർത്ത് നിർത്തി. അത് കണ്ടു നിന്ന ആര്യന്റെ സഹോദരിമാർക്കും സഹോദരന്മാർക്കും സന്തോഷത്തോടെ നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് അവരെ നോക്കിയത്. നിനക്ക് എന്നോടുള്ള ഈ വിശ്വാസം അത് ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല. ഈ ആര്യന്റെ ജീവിതത്തില് ഇനി മറ്റൊരു പെണ്ണുണ്ടാകില്ല എന്ന് നീ ഇത്രയും ഉറപ്പിച്ച് പറയുമ്പോൾ നിനക്ക് എന്നോടുള്ള വിശ്വാസമാണ് അവിടെ തെളിയുന്നത്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് ഞാനാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിനക്ക് എന്നിലുള്ള വിശ്വാസത്തോടെ തന്നെ ഞാൻ പറയുന്നു, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ ഈ ശ്വാസം നിലയ്ക്കുന്നത് വരെ എൻ്റെ കൂടെ നീ ഉണ്ടാകും. ആര്യൻ പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു.
ആര്യൻ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ അവന്റെ നോട്ടം പോയത് തങ്ങൾക്ക് മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ശ്രേയയിലേക്കായിരുന്നു. നിനക്കുള്ള മറുപടി എനിക്ക് തരാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ അത് തരാൻ ഏറ്റവും യോഗ്യതയുള്ളത് എന്റെ ഭാര്യയ്ക്കാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിനക്കുള്ള മറുപടി തരാതിരുന്നത്. എന്റെ മനസ്സറിഞ്ഞതുപോലെ തന്നെ നിനക്കർഹിക്കുന്ന മറുപടിയാണ് എന്റെ ഭാര്യ തന്നത്. പിന്നെ നീ പറഞ്ഞ ഒരു കാര്യത്തിനുള്ള മറുപടി ഞാൻ തരാം. നീ പറഞ്ഞ അരുന്ധതിയുടെ മുന്നിൽ മനഃപൂർവ്വം നിന്ന് കൊടുത്തതാണ് അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. അല്ലാതെ പറ്റിക്കപ്പെടാനായിട്ട് ആരുടെ മുന്നിലും ഈ ആര്യൻ നിന്ന് കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. ഇനി നിനക്കുള്ളൊരു വാണിങ്ങാണ്. എന്റെ പെണ്ണിനെ ഇനി നീ വേദനിപ്പിച്ചു എന്നറിഞ്ഞാൽ, നീ കാരണം അവളുടെ കണ്ണുകൾ നിറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ. പിന്നെ അത്രയും പറഞ്ഞ് അവൻ പഞ്ചമിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ശ്രേയയുടെ അടുത്തേക്ക് ചെന്നു. ഈ ഭൂമിയിൽ നീ ഉണ്ടാകില്ല. ശബ്ദം താഴ്ത്തിയാണെങ്കിലും ഉറപ്പോടെ അവളുടെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു. അപ്പോ അവന്റെ മുഖഭാവം കണ്ട അവൾക്ക് ഭയം തോന്നി. ശ്രേയ പിന്നിലേക്ക് പോയി. അവനൊന്ന് പുച്ഛത്തിൽ ചുണ്ടുകോട്ടി ചിരിച്ചുകൊണ്ട്, കഴിഞ്ഞോ? അനിയന്മാരോടും അനിയത്തിമാരോടും ചോദിച്ചു. കഴിഞ്ഞു ഏട്ടാ, ആയുഷ് പറഞ്ഞു. പഞ്ചമി ആര്യന്റെ അടുത്ത് നിന്ന് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് ആര്യന്റെ അടുത്തേക്ക് തന്നെ വന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിയിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് പഞ്ചമിയും കൂട്ടി അവൻ നടന്നു. അവൻ പോകുന്നത് നോക്കി ദേഷ്യത്തോടെ ശ്രേയ നിന്നു. അവളുടെ പുറകിലായി പതുങ്ങി മഹിമയും നിന്നു. ആര്യനും പഞ്ചമിയും പോയതിനു ശേഷം സഹോദരന്മാരും സഹോദരിമാരും വരദയും ശ്രേയയെ ഒന്ന് നോക്കി. മോളെ ശ്രേയ, നീ കണ്ടിരിക്കുന്ന നിന്റെ ഏട്ടന്മാരെ പോലെയുള്ള മണ്ണുണ്ണിയെ പോലെയോ നിന്റെ കെട്ടാൻ പോകുന്ന ബ്രഹ്മദത്തനെ പോലെ ആണും പെണ്ണും കെട്ടവന്മാരെ കണ്ട് വളർന്ന നിനക്ക് പുലിക്കാട്ടിൽ ആര്യവീറിനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. അറിഞ്ഞാൽ നീ ഇന്ന് സംസാരിച്ചതുപോലെ ഞങ്ങളുടെ ഏട്ടന്റെ മുന്നിൽ നിന്നും സംസാരിക്കില്ല. നീ ശരിക്കും ഒന്ന് അറിഞ്ഞു നോക്ക് ആരാണ് പുലിക്കാട്ടിൽ ആര്യവീർ എന്ന്. എന്നിട്ട് നീ വാ കളിക്കാൻ. ആയുഷ് പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ നിന്ന് നടന്നു. അവൻ നടന്നു പോയതും അവന്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും നടന്നു. എന്നാൽ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന നക്ഷത്ര, മഹിമ, നീ പട്ടിണി കിടക്കാതെ 3 നേരത്തിന് പകരം 4 നേരം ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പുലിക്കാട്ടിൽ നിന്നുള്ളതാണെന്നുള്ള കാര്യം മറക്കരുത്. ഏട്ടനെ അപമാനിക്കുന്നവരുടെ കൂടെ നിൽക്കുമ്പോൾ അതോർക്കുന്നത് നല്ലതായിരിക്കും. അത്രയും പറഞ്ഞ നക്ഷത്രയും പോയി. മഹിമ ദേഷ്യത്തോടെ ശ്രേയയെ നോക്കി. നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ? നീ എന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഇതിപ്പോ ഇന്ന് എന്റെ അച്ഛനും അമ്മയും ഒക്കെ അറിഞ്ഞ തീർന്നു. പിന്നെ കോളേജിൽ പഠിത്തം എല്ലാം എന്റെ നിർത്തേണ്ടി വരും. എന്തിനാ നീ ഇന്ന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിയത്? എന്താവശ്യം ഉണ്ടായിരുന്നു? ദേഷ്യത്തോടെ മഹിമ ചോദിച്ചു.
പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അവളിങ്ങനെ മുന്നിൽ ആര്യന്റെ താലിയും ഇട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയതാണ്, ശ്രേയ പറഞ്ഞു. ആണോ? നിയന്ത്രണം വിട്ടുപോയോ? എന്നിട്ട് എന്തായി? ആര്യവീർ പുലിക്കാട്ടിലിന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ ഇപ്പൊ നീ കൂടിയായി. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ബ്രഹ്മദത്തനും ഇവളെ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പോ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഞാൻ ആഗ്രഹിച്ച രണ്ട് പുരുഷന്മാരും സ്നേഹിക്കുന്നത് ഇവളെയാണ് എന്നറിയുമ്പോ എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? പറ്റില്ല എനിക്ക്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഗ്ലാസ് ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. ഇതിപ്പോ ഞാനായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. ഇവളുടെ കൂടെ കൂടിയ മിക്കവാറും എന്റെ കാര്യത്തിൽ തീരുമാനമാകും എന്ന് തോന്നുന്നു എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മഹിമയും അവിടെ നിന്ന് പുറത്തേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കണ്ട് അവിടെ തന്നെയുണ്ടായിരുന്നു അരുന്ധതി. അവളുടെ ഉള്ളിലും പഞ്ചമിയോടുള്ള ദേഷ്യം നിറഞ്ഞു പൊങ്ങി. ആര്യൻ അവളെ വീണ്ടും വീണ്ടും ചേർത്ത് നിർത്തുന്നു. ഇതുവരെ തന്നോടൊന്ന് സ്നേഹത്തിൽ പോലും ആര്യൻ പെരുമാറിയിട്ടില്ല എന്ന് ആ സമയം അരുന്ധതി ഓർത്തു. ഇതുപോലെ ഒരു ഷോപ്പിങ്ങിന് തന്റെ കൂടെ ഒന്ന് പുറത്തു വരാൻ പോലും തയ്യാറായിരുന്നില്ല ആര്യൻ. എന്നാൽ ഇന്ന് അവളുടെ കൂടെ ഷോപ്പിങ്ങിന് വരുന്നു. അവൾക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. അവളും ആര്യനും പഞ്ചമിയും പോയ വഴിയെ നോക്കി നിന്നു. പിന്നെ ഫോണെടുത്ത് ബ്രഹ്മദത്തനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോ ശ്രേയ മനസ്സിലാക്കി ഞാൻ പഞ്ചമിയെ സ്നേഹിക്കുന്ന കാര്യം അല്ലേ? ബ്രഹ്മദത്തൻ ചോദിച്ചു. അതെ, മനസ്സിലാക്കി. അതവൾ ആര്യനോട് പറയുകയും ചെയ്തു, അരുന്ധതി പറഞ്ഞു. അതേതായാലും നന്നായി. ഇനിയിപ്പോ എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന് പഞ്ചമിയും അറിഞ്ഞല്ലോ. അവളെ എങ്ങനെ കാണും, എന്റെ മനസ്സിലുള്ളത് എങ്ങനെ പറയും എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്റെ മനസ്സിലുള്ളത് ഞാൻ പറയാതെ തന്നെ അവളെ അറിയിച്ചതിന് പ്രത്യേകം നന്ദി പറയണമല്ലോ ശ്രേയയോട്, അവൻ പറഞ്ഞ് ചിരിച്ചു. ഏട്ടനിത് എന്തൊക്കെയാ പറയുന്നത്? ഇതിപ്പോൾ ആര്യൻ അറിഞ്ഞു. ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഏട്ടന് വല്ല പിടിയുണ്ടോ? അത് മാത്രമല്ല, ആര്യന് അവളെ എത്രത്തോളം ഇഷ്ടമാണെന്ന് ഇന്നെനിക്ക് മനസ്സിലായതാണ്. അല്ലെങ്കിൽ ഒരിക്കലും അവന്റെ ഈ തിരക്കിനിടയിൽ അവൻ അവളെയും കൊണ്ട് ഷോപ്പിങ്ങിന് വരില്ല. ഒരു വർഷത്തോളം ഞാൻ അവന്റെ കൂടെ ജീവിച്ചതാണ്. ഇതുവരെ ആര്യൻ എന്റെ കൂടെയോ വീട്ടുകാരുടെ കൂടെയോ ഷോപ്പിങ്ങിന് പോയിട്ടില്ല. പക്ഷേ അവൻ അവൾക്ക് വേണ്ടി സമയം കണ്ടെത്തി വന്നിരിക്കുന്നു. അവളെ പബ്ലിക്കായിട്ട് ചേർത്ത് പിടിക്കുന്നു, നെറുകയിൽ ചുംബിക്കുന്നു. ഇങ്ങനെ ഒരു ആര്യനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അവളെ നോക്കുമ്പോൾ അവന്റെ കണ്ണുകളിലെ പ്രണയം ഞാൻ കണ്ടു, അരുന്ധതി പറഞ്ഞു. നീ എന്താ പറഞ്ഞത്?
അവൻ അവളെ ചുംബിച്ചോ? ദേഷ്യത്തോടെ ബ്രഹ്മദത്തൻ ചോദിച്ചു. അതല്ലേ പറഞ്ഞത്, ഇങ്ങനെ പോയ ചുംബനം മാത്രമായിരിക്കില്ല, ഒരു മാസം കഴിയുമ്പോഴേക്കും അവളുടെ വയറ്റിൽ ആര്യന്റെ കുഞ്ഞ് ജന്മമെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് അവര് തമ്മിൽ പ്രണയിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് അവരുടെ പ്രവൃത്തികൾ, അരുന്ധതി പറഞ്ഞു. ഇല്ല, ഇനി ഒരു തോൽവിക്കായിട്ട് അവന്റെ മുന്നിൽ ഞാൻ നിന്ന് കൊടുക്കില്ല. ജയിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല അവനെ. എന്നും അവനാ ജയിക്കുന്നത്. പക്ഷേ ഇവിടെ അവൻ പരാജയപ്പെടും, ബ്രഹ്മദത്തനാ പറയുന്നത് എന്ന് പറഞ്ഞ് അവിടെ ദേഷ്യത്തോടെ ഫോൺ വയ്ക്കുന്നത് അരുന്ധതി കേട്ടു. അരുന്ധതി മാളിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോഴേക്കും കണ്ടു ആര്യന്റെ കാറ് അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നത്. ആര്യന്റെ കാറ് ചെന്ന് നിന്നത് അമ്പാട്ട് തറവാടിന്റെ മുന്നിലായിരുന്നു. അത് കണ്ടതും പഞ്ചമി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും നേരം കാറിൽ ഇരുന്നിട്ടും രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഇറങ്ങാൻ ആര്യൻ പറഞ്ഞതും പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ആ മണ്ണിൽ നിൽക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം താൻ സന്തോഷത്തോടെ ജീവിച്ച, തന്റെ സന്തോഷം മാത്രം നിറഞ്ഞ ജീവിതമുണ്ടായിരുന്ന വീട്. പക്ഷേ അവസാന നാളുകളിൽ തനിക്ക് ദുരിതമായിരുന്നു, ഒറ്റപ്പെടലായിരുന്നു. അവൾ അവിടെ നിന്നും ഓർത്തു. ആര്യൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ആ വലിയ വീടിന്റെ മുറ്റത്ത് വലിയൊരു മാവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നല്ല തണുപ്പുമായിരുന്നു. ആര്യൻ പഞ്ചമിയും കൊണ്ട് ആ വീടിനടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഒരാള് അവരുടെ അടുത്തേക്ക് ഓടി വന്നു. സാർ, വാതില് തുറക്കണോ? അയാൾ ചോദിച്ചു. തുറക്ക്, ആര്യൻ പറഞ്ഞതും അയാൾ അയാളുടെ കയ്യിൽ നിന്നും താക്കോലെടുത്ത് ഡോറ് തുറക്കുന്നതും അകത്തേക്ക് കടന്ന് ലൈറ്റ് ഇടുന്നതും എല്ലാം കണ്ടു. ആര്യൻ പഞ്ചമിയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കടന്നു. അവർ അകത്തേക്ക് കടന്നതും അയാൾ പുറത്തേക്ക് പോയി. പഞ്ചമി ആ വീടിന്റെ അകം മുഴുവനും ഒന്ന് നോക്കി. നല്ല മാറ്റമുണ്ട്. വീടെല്ലാം പെയിന്റ് ചെയ്തിട്ടുണ്ട്. സാധനങ്ങളെല്ലാം ഭംഗിയായി തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിനേക്കാളെല്ലാം ഉപരി അവിടെ അച്ഛന്റെയും അമ്മയുടെയും വലിയൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. അത് കണ്ടതും പഞ്ചമി ആര്യനെ നോക്കി. ആര്യൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അച്ചുവേട്ടാ, ഇത്? അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി ചോദിച്ചു. എന്താ, ഇഷ്ടപ്പെട്ടില്ലേ? അവൻ ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ ഇതുപോലൊരു ഫോട്ടോ ഇവിടെ വയ്ക്കാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ്. ഞാൻ പറഞ്ഞ് ചെയ്യിച്ചതുമാണ്. പക്ഷെ അവര് സമ്മതിച്ചില്ല. മരിച്ചുപോയ ആളുകളുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കരുതെന്ന് പറഞ്ഞു. അവര് സമ്മതിച്ചില്ല. അവൾ വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. പഞ്ചമിയുടെ തോളിൽ കിടന്ന് കുഞ്ഞ് ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി താഴെ കാണുന്ന ഒരു റൂമിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ലൈറ്റ് ഇട്ടുകൊണ്ട് ഭംഗിയായി വിരിച്ചിട്ടിരിക്കുന്ന ആ ബെഡിലേക്ക് കുഞ്ഞിനെ കിടത്തി.
ഡോറ് തുറന്നിട്ടുകൊണ്ട് തന്നെ ആര്യൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. പഞ്ചമി അപ്പോഴും ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ആര്യൻ അവളുടെ പുറകിൽ ചെന്ന് നിന്നു. അപ്പോഴാണ് അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് ഫോട്ടോയിലേക്ക് നോക്കി തന്നെ എന്തൊക്കെയോ പറയുന്നത് കേൾക്കുന്നത്. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് ആ ഫോട്ടോയില് നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന തന്റെ അച്ഛനെയും അമ്മയെയും നോക്കി. അമ്മേ, അച്ഛാ, നിങ്ങൾ രണ്ടുപേരും എന്നെ ഒറ്റയ്ക്കാക്കി പോയപ്പോ ഞാൻ ഈ ഭൂമിയിൽ അനാഥയായി ആരും ആരും ഇല്ലാത്തവളായി മാറിയിരുന്നു. പലപ്പോഴും ഈ വീട്ടിൽ വെച്ച് തന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങാനും എനിക്കതിന് സാധിച്ചില്ലെങ്കിൽ ഇവിടെയുള്ളവരുടെ മുന്നിൽ ഞാൻ വീണ്ടും തോറ്റുപോകും. വീണ്ടും കുത്തുവാക്കുകൾ പറയാൻ, വേദനിപ്പിക്കാൻ അതൊരു കാരണമാകും എന്നറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ജീവനോടെ നിന്നത്. എനിക്കതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. അതുകൊണ്ടല്ലേ എനിക്കെൻ്റെ മോളെ കിട്ടിയത്, എൻ്റെ അച്ചുവേട്ടനെ കിട്ടിയത്. ഈ വീട്ടിൽ നേരെ ഒന്ന് ശ്വാസം വിടാൻ പോലും എനിക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഞാൻ എല്ലാ അവകാശത്തോടും കൂടിയും അധികാരത്തോടു കൂടിയും എനിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന പുലിക്കാട്ടിൽ ആര്യവീർ വീരേന്ദ്രനാഥ് എന്ന എൻ്റെ അച്ചുവേട്ടൻ കാരനാണ്. അവൾ പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും മുന്നിൽ കൈകൂപ്പി നിന്നു. എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെയുണ്ടെന്ന്, എനിക്കൊരു കവചം പോലെ. ഇനി എനിക്ക് അച്ഛനും അമ്മയും എന്നെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ എൻ്റെ കുഞ്ഞിനോ എൻ്റെ അച്ചുവേട്ടനോ യാതൊരു ആപത്തും സംഭവിക്കാതെ ഒരു മുള്ളു പോലും കൊണ്ട് വേദനിപ്പിക്കാതെ നോക്കിക്കൊള്ളണം, സംരക്ഷിച്ചു കൊള്ളണം. അച്ഛൻ്റെയും അമ്മയുടെയും ദേവുവിന് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ഇവര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവരെ നോക്കിക്കൊള്ളണേ, അവൾ പറഞ്ഞു. ഇതെല്ലാം കേട്ടുനിന്ന ആര്യൻ അവളുടെ കരച്ചിൽ കൂടുന്നത് കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പിടിച്ചു. അവൾ ചായാൻ ഒരു തോള് കിട്ടിയതുപോലെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. മതി കരഞ്ഞത്, കരയാനല്ല ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് പറ, ഫോട്ടോ ഇഷ്ടമായോ എന്ന് മാത്രം പറഞ്ഞാ മതി. സങ്കടമുള്ള കാര്യങ്ങളൊന്നും പറയുകയും വേണ്ട, ചിന്തിക്കുകയും വേണ്ട. നീ കരഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമാകുന്നത് ഈ രണ്ടു പേർക്കാണ്, ആര്യൻ പഞ്ചമിയുടെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ദേഷ്യം തോന്നുന്നത് എനിക്കാണ്. നീ കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീയെന്നല്ല, ഒരു പെണ്ണും എൻ്റെ മുന്നിൽ വന്ന് കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല, ആര്യൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ തിരിഞ്ഞ് ആര്യന്റെ നേരെ നിന്നു. ആര്യന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, എനിക്ക് പിന്നെ സങ്കടം വന്നാ ഞാൻ എന്താ ചെയ്യാ? അവൾ ചോദിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് ചോദ്യം. സങ്കടം വരണ്ട, അവൻ പറഞ്ഞു. അതെങ്ങനെയാ?
ഞാൻ മനുഷ്യനാ, എനിക്ക് സങ്കടവും സന്തോഷവും എല്ലാം വരും, അവൾ പറഞ്ഞു. അത് ശരിയാ, പക്ഷെ നീ ആര്യന്റെ പെണ്ണാണ്, ആര്യന്റെ ഭാര്യയാണ്. സങ്കടങ്ങൾ വേണ്ട, സന്തോഷം മാത്രം മതി, അതിഗൗരവത്തിൽ തന്നെ അവൻ പറഞ്ഞു. അതൊന്നും നടക്കില്ല, എനിക്ക് സങ്കടം വന്നാ ഞാൻ കരയും, അവൾ പറഞ്ഞു. നീ കരയോ? അവൻ ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ സാരിക്കിടയിലൂടെ അവളുടെ വയറിൽ പതിയെ പിടിച്ചതും ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് ഒന്ന് പിന്നിലേക്ക് പോകാൻ പോയതും അതിനെ സമ്മതിക്കാതെ അവൻ അവനിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ കൈകളുടെ ചൂട് അവളുടെ വയറിൽ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിലെ പിടച്ചിലും അവളുടെ വെപ്രാളവും എല്ലാം ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇനി പറ, കരയോ? അവൻ ചോദിച്ചതും സങ്കടം വന്നാ പിന്നെ പിന്നെ കരയണ്ടേ? അവളുടെ വിക്കി വിക്കിയുള്ള സംസാരം കേട്ട് ആര്യൻ ഒന്നുകൂടി അവളുടെ ഇടുപ്പിൽ അവന്റെ കൈയൊന്ന് അമർത്തിയതും അവളുടെ കാലുകൾ ഒന്നുയർന്നു. അവൻ അവളെ വീണ്ടും അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം അവൾ അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു. ഒരു പുഞ്ചിരിയോടെ രണ്ട് കൈകൊണ്ടും അവളെ അവൻ മുറുകെ പിടിച്ചു. തന്റെ വയറിലുണ്ടായിരുന്ന അവന്റെ കൈ മാറിയതറിഞ്ഞ് അവൾക്ക് ആശ്വാസം തോന്നി. അവൾ അപ്പോഴും ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടിരുന്നു. ദേവാ, എന്തുപറ്റി? ഒന്നും അറിയാത്തതുപോലെയുള്ള അവന്റെ ചോദ്യം കേട്ടതും ഒന്നുമില്ല. പിന്നെ ഈ ഹൃദയം പൊട്ടി പുറത്തേക്ക് വരുവോ? അവൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. എന്തുപറ്റി? അവന്റെ ചോദ്യം കേട്ടതും അവൾ ഒന്നുമില്ല, ഞാൻ മോളെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്ത് നിന്ന് മാറാനായി നോക്കിയതും അതിനെ സമ്മതിക്കാതെ അവൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. പിന്നെ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോയിലേക്ക് നോക്കി. നിങ്ങളുടെ ഈ മോള് എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് മേടിച്ചു കൂട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ആര്യൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. കവളും വീർപ്പിച്ച് തന്നെ പരിഭവത്തോടെ നോക്കുന്ന അവളെ കണ്ട് അവൻ എന്താണെന്നുള്ള രീതിയിൽ പുരികം പൊക്കി ചോദിച്ചതും ഇനി വഴക്ക് പറയല്ലേ, എന്നോട് ദേഷ്യപ്പെടല്ലേ, അവൾ പറഞ്ഞു. ഇല്ല, ഇത് രണ്ടും ഞാൻ ചെയ്യില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൻ ചോദിച്ചു. ഞാൻ ദേ ഒന്ന് ഇവിടെ പിടിച്ചപ്പോ തന്നെ നിന്ന് വിറയ്ക്കുന്ന നിന്നെ ഞാൻ പിന്നെ എന്തു ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ആര്യൻ അവന്റെ വലത് കൈ വീണ്ടും അവളുടെ അരയിലൊന്ന് പിടിച്ച് പതിയെ അമർത്തി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.